സിക്രട്ടറി വാക്ക് പാലിക്കാത്തതിൽ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അംഗങ്ങളുടെ പ്രതിഷേധം. വനിതാ ജീവനക്കാരിയെ പ്ലാൻ ക്ലർക്ക് അധിക്ഷേപിച്ച സംഭവത്തിൽ സെക്രട്ടറി നൽകിയ വാക്ക് പാലിച്ചില്ലെന്നാരോപിച്ച് ഭരണസമിതി യോഗത്തിൽ അംഗങ്ങളുടെ പ്രതിഷേധം നടന്നത്.
അഴിയൂർ പഞ്ചായത്ത് ഓഫീസിലെ വനിതാ ജീവനക്കാരിയെ പ്ലാൻ ക്ലർക്ക് അധിക്ഷേപിച്ച സംഭവത്തിൽ സെക്രട്ടറി നൽകിയ വാക്ക് പാലിച്ചില്ലെന്നാരോപിച്ച് ഭരണസമിതി യോഗത്തിൽ അംഗങ്ങളുടെ പ്രതിഷേധം. ഭരണസമിതി അംഗങ്ങളുടെ യോഗത്തിലെടുത്ത തീരുമാനം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധത്തിൽ ചോമ്പാല സിഐയുടെ സാന്നിധ്യത്തിൽ സെക്രട്ടറി നൽകിയ ഉറപ്പ് ലംഘിച്ചെന്നും ഇത് ചോദിക്കുന്നത് ഭയന്ന് ഇന്ന് നടന്ന ഭരണസമിതി യോഗത്തിൽ സെക്രട്ടറി നിയമവിരുദ്ധമായി മാറി നിന്നെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷ ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധിച്ചത്. 11 മണിക്ക് തുടങ്ങിയ യോഗം ഇത് കാരണം മണിക്കൂറുകളോളം മുടങ്ങി. നിയമവിരുദ്ധമായ രീതിയിൽ ഭരണസമിതി യോഗം നടത്തുന്നതിനെതിരെ ഭരണസമിതി അംഗം സാലിം പുനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം. പ്രസിഡന്റ് നീതി പാലിക്കുക, പ്രസിഡന്റ് നീതി പാലിക്കുക, ജനാധിപത്യം സംരക്ഷിക്കുക, ജനാധിപത്യം സംരക്ഷിക്കുക. മെമ്പർക്ക് നൽകിയ ഉറപ്പ് പാലിക്കുക, മെമ്പർമാർക്ക് നൽകിയ ഉറപ്പ് പാലിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം.